ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം ചായ്യോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ kanhangad വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിന് ചായ്യോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സെപ്റ്റംബർ പത്തൊൻപത്, ഇരുപത് തീയതികളിലായി രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനത്തിന്റെ ഉദ്ഘാടനം kasargod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം നമ്മൾ ആ, പഠിച്ച പാ- പാഠങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക എന്നതല്ല, മറിച്ച് പുതിയ ചിന്താഗതികളിലേക്ക് പുതിയ അറിവ് ഉൽപ്പാദിപ്പിക്കൽ കൂടിയാണ്. ആ അറിവ് ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ് അധ്യാപകരുടെ ഒരു പ്രധാനപ്പെട്ട ദൗത്യം. അതിന് അധ്യാപകർ മു- മുതിരുന്നില്ല. നമുക്ക് പാഠപുസ്തകമുണ്ട്. ആ പാഠപുസ്തകം നോക്കി അധ്യാപകർ നിങ്ങളെ പഠിപ്പിക്കുന്നു. പാഠപുസ്തകത്തിൽ പഠി- പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അധ്യാപകർ പഠിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അവർ പോകണം, അല്ലെ? അവരുടെ ആ, ബൗദ്ധിക തലം അങ്ങനെ വളർത്തിയെടുത്തുകൊണ്ട് അവർക്കും അതിനപ്പുറത്തേക്ക് പോകാൻ വേണ്ടി കഴിയണം. നിങ്ങളും അതിനപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കണം.
ചായ്യോത്ത് Government Higher Secondary School P T A President C C Biju അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം കണ്ണൂർ Regional Deputy Director M K Vinod Kumar മുഖ്യാതിഥിയായി. ജില്ലാ കോർഡിനേറ്റർ മെയ്സൺ കളരിക്കാൽ പ്രോഗ്രാം വിശദീകരണം നടത്തി. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് member P Dhanya, V S Bijuraj, P Mohanan, M Sunilkumar, K V Sajeevan, E V Dineshan, K Sunilkumar, C Manoj Kumar, Sivananda S Thampan എന്നിവർ സംസാരിച്ചു. ചായ്യോത്ത് Government Higher Secondary School Principal K T Seema സ്വാഗതവും kanhangad വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി പ്രവീൺ കുമാർ നന്ദിയും പറഞ്ഞു. പ്രദർശനം ശനിയാഴ്ച സമാപിക്കും. News bureau, Chayoth.